സോ ഹലോ ഗൈസ്, എല്ലാ മച്ചാന്മാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ക്രിസ്മസ് ട്രീ, ക്രിസ്മസ് ഒക്കെ അല്ലേ ഗൈസ്, നമുക്ക് ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്യണം ഗൈസ്. ഓക്കെ, നമുക്ക് നമ്മുടെ ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്യണം. ഇതാണ് ഗൈസ് അതിൻ്റെ സ്റ്റാൻഡ്. നമുക്കിത് ആദ്യം എടുത്ത് വെക്കാം. എൻ്റെ പൊന്നോ ഗൈസ്, നമ്മൾ സ്റ്റാൻഡിലെടുത്ത് വെച്ച് നമുക്കിത് മുറുക്കണം. അത് നമ്മൾ ഈ സ്ക്രൂ ഇട്ട് ഇതൊന്ന് ടൈറ്റ് ചെയ്യട്ടെ ഗൈസ്. ഓ, ഇതെന്താണ് ഗൈസ്? ഇത് മൂന്നെണ്ണം ഉണ്ട്, അത് മൂന്നെണ്ണം ടൈറ്റ് ചെയ്യണം. അപ്പോൾ ഗൈസ് ഇത് ടൈറ്റ് ചെയ്യട്ടെ തന്നെ. ഓക്കെ ഗൈസ്, ഇത് നമ്മളെ എത്ര സ്ക്രൂ ആണ്? അപ്പോൾ ഗൈസ് നമ്മൾ നമ്മുടെ സ്ക്രൂ ഒക്കെ മുറുകിയിട്ടുണ്ട്. നമുക്കിനി ഇത് നിവർത്തണം ഗൈസ്. ഇത് ഓരോന്നോരോന്നായിട്ട് നിവർത്തുമ്പോൾ സമയം പോകും. അത് നമുക്ക് നമുക്ക് എന്താ ചെയ്യണ്ടേ, നിവർത്തിയിട്ട് കാണാം ഗൈസ്. ഞാൻ ഇത് ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് കാണിക്കാം ഗൈസ്. ഗൈസ് ഇതാണ് ഗൈസ് ഇത് ഓപ്പൺ ചെയ്തപ്പോൾ ലുക്ക് അങ്ങനുണ്ട്. പുറത്ത് നല്ല മഴയാണ് ഗൈസ്. ഓക്കെ, ഇതപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട് സാധനം ഗൈസ്. ഇത് നമുക്കിനി കുറച്ച് സാധനങ്ങളൊക്കെ ഇടാം, ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി. നമുക്ക് കുറച്ച് സ്റ്റാറും കുറച്ച് ബോൾസൊക്കെ ഉണ്ട് ഗൈസ്, നമുക്കതൊക്കെ ഇടാൻ. ഓഹ്, ഡ്രം ഡ്രം. ഓക്കെ ഗൈസ്, നമുക്കപ്പോൾ ഇതെല്ലാം കൂടി ഇനി വാരി വലിച്ചിടണം ഗൈസ്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരു കാരണവശാലും മറക്കരുത് ഗൈസ്. കാരണം സബ്സ്ക്രൈബ് ചെയ്യ്, ഷെയർ ചെയ്യ്, ലൈക്ക് ചെയ്യ്. അപ്പം ഗൈസ്, അപ്പം നമ്മൾ ഇതെല്ലാം കൂടി ഇനി ഇടണം. കൂടെ എൻ്റെ അനിയത്തിയും ഉണ്ട് ഗൈസ്. കുറച്ച് ദിവസമായി ഗൈസ് ലോങ് വീഡിയോ ഇട്ടിട്ട്. പിന്നെ നമ്മൾ ഇനിയിപ്പം ക്രിസ്മസ് ആക്കിയല്ലേ, അത് നമുക്ക് ഇതൊരു വെറൈറ്റി കണ്ടൻറ്റ് ആവുമല്ലോ എന്നോർത്ത് ഇട്ടതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ് നിങ്ങളെ ഞാൻ വെറുതെ ലാഗ് അടിപ്പിക്കുന്നില്ല, നമുക്കിതെല്ലാം ഇനി ഇട്ടിട്ട് കാണാം. അപ്പം ഗൈസ് നമ്മുടെ ഡെക്കറേറ്റിംഗ് അത്യാവശ്യം കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഗൈസ്. ഇത് കണ്ടോ ഗൈസ്, കുഞ്ഞൊരു കാർഡ് നല്ല ക്യൂട്ടാണ്. നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും വിശേഷം എഴുതി ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നടക്കുമായിരിക്കും ഗൈസ്. അപ്പം നമുക്കിതെടുത്ത് ഇതിനകത്ത് തൂക്കാം. സാധനത്തെ റെഡിയായി ഗൈസ്. നമ്മുടെ നാലടിയുടെ ക്രിസ്മസ് ട്രീ ആണ്. ഓക്കെ, നമ്മുടെ ക്രിസ്മസ് ട്രീ ഇത്രയേ ഉള്ളൂ guys. Merry Christmas, merry Christmas നമുക്ക് ഏറ്റവും മണ്ടയ്ക്ക് വെക്കാം. ഓക്കെ, ഇതന്നെ ഇങ്ങനെ ഇരിക്കണേ. ഓക്കെ നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ലുക്ക് ഇങ്ങനെയാണ്. വേണ്ടേ, ഇങ്ങനെ ഒരു സംഭവം തന്നെയല്ലേ ഗൈസ്. ഗൈസ് അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ വർക്കും ഗൈസ്. നമുക്കിനി അടുത്ത വീഡിയോ കാണാം. Okay, bye.